വളരെ മോശമായിട്ട് പറയുന്ന രീതിയിൽ, വളരെ മോശം പറഞ്ഞാൽ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെയും എന്നെയും അച്ചുവിനെയും എൻ്റെ ഇളയ കൊച്ചിനെ വരെ വളരെ മോശമായിട്ട് പറയുന്ന രീതിയിൽ, അല്ല എൻ്റെ മൂത്ത കൊച്ചിനെ വരെ, സോറി, എൻ്റെ മൂത്ത കൊച്ചിനെ വരെ വളരെ മോശമായിട്ട് പറയുന്ന രീതിയിൽ വീഡിയോസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം
അവരുടെ ലൈവിലുള്ളതാണ്, അവരുടെ വീഡിയോയിലുള്ളതാണ്. അപ്പൊ എനിക്കത് പറയാനുള്ള റൈറ്റ് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു ടെൻഷനും വേണ്ട. ഞാൻ നിന്റെ അടുത്ത് പലവട്ടം പറഞ്ഞു, പലവട്ടം നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു. എലിയതാ പറയാന്നുള്ളതൊരു കൊച്ചാണ്. പണ്ട് സ്കൂളിൽ ടീച്ചർമാർ ചോദിക്കത്തില്ല ആരാവണമെന്ന്, ഞാൻ ശാസ്ത്രജ്ഞനാവണമെന്നാ പറഞ്ഞത്. അതിനെ തിരിച്ചറിയാത്ത പയ്യനെ എഴുന്നേപ്പിച്ച് നിർത്തി ആരാണെന്ന് ചോദിച്ചാൽ അവരെന്താ വേണം പറയാൻ? അതുപോലെയാണ് ഇവൻ. ഞാൻ കുറച്ച് കൂടിപ്പോയി ആ പറഞ്ഞതെന്ന് എനിക്കത് തോന്നിയിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്തതാണ്. ആ കുട്ടിക്കും ഒരുപാട് വിഷമമുണ്ടാക്കി ആ ഒരു വീഡിയോ. എനിക്ക് അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ കിട്ടി. സോ മോളെ വിഷമമായെങ്കിൽ സോറി, നീ പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്, കടന്നുപോയി എന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ക്രൂരനാണ്.
ഹായ് ചങ്ങായിമാരെ, കുറച്ച് മണിക്കൂറുകൾക്ക് മുന്നേ വിക്കി തഗിന്റെ യൂട്യൂബ് ചാനലിൽ danys days എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ റിയാക്ട് ചെയ്തതിന്റെ പേരിൽ അവരോട് സോറി പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്ത് കാണാനിടയായി. wikky thug ഇങ്ങനെ സോറി പറയണമെങ്കിൽ അതിന് എന്തെങ്കിലും കാരണം ഉണ്ടാവും. എന്താണെന്ന് നോക്കാൻ വേണ്ടി danys days എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഞാൻ നോക്കിയിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ പറയുന്ന വ്യക്തി ആ ചങ്ങായിയുടെ വൈഫിന്റെ പ്രഗ്നൻസി റിവീൽ ചെയ്യുന്ന ഒരു വീഡിയോ പോസ്റ്റ് ഉണ്ടായി. ഞാൻ റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, കാരണം ഇങ്ങനെ ഫാമിലി വ്ളോഗൊക്കെ ചെയ്യുന്നവർക്ക് ഒരു ബമ്പറാണ് അവരുടെ പ്രഗ്നൻസി. അത് വെച്ചിട്ട് അവർ നല്ല വ്യൂസ് ഉണ്ടാക്കും, നല്ല പണം ഉണ്ടാക്കും. അത് നമ്മൾ സാധാരണ കണ്ടുവരുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇപ്പം അതിനോടനുബന്ധിച്ച് ഇപ്പം പ്രവീൺ പ്രണവിൻ്റെ വിഷയം വരെ നമുക്ക് എടുക്കാം. ഇങ്ങനെ കാശുണ്ടാക്കുന്ന ഒരു സമയമാണ് അവരെ. അപ്പം അതിനോടൊക്കെ അനുബന്ധിച്ച് വീഡിയോ ചെയ്യണ്ട എന്ന് കരുതിയാണ്. പക്ഷേ ഈ വിഷയത്തിൽ അവരൊരു വീഡിയോ ഇപ്പം ചെയ്ത് കണ്ടിരുന്നു. ഏത് ആ വീഡിയോ നോക്കിയപ്പോൾ അതിൽ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ അവരുടെ ഈ വീഡിയോക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളും നെഗറ്റീവ് റിയാക്ഷൻ വീഡിയോസൊക്കെ വന്നിരുന്നു. കാരണം ഈ പറയുന്ന ഈ പ്രഗ്നൻസി റിവീൽ ചെയ്യുന്ന സമയത്ത് ഈ വൈഫ് നല്ല രീതിയിൽ കരയുകയൊക്കെ ഉണ്ടായിരുന്നു. അത് സത്യം പറഞ്ഞാൽ ഒരു അരോചകമായിരുന്നു ഈ കരച്ചിലൊക്കെ കാണാനിടയായത്. സത്യം പറഞ്ഞാൽ കരഞ്ഞത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ ഈ പറയുന്ന ഒരു 1.5 വയസ്സുള്ള ഒരു കുട്ടീൻ്റെ പാല് കൂടി നിർത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു കുട്ടി ഇരിക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു കുട്ടിയും കൂടി ജനിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ കാര്യം നോക്കാനും ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കാനൊക്കെ ബുദ്ധിമുട്ടാകൂലേ എന്നുള്ളൊരു ചിന്തയിൽ ഒരു ഭാര്യ, ഒരു അമ്മ എന്ന നിലയിൽ അപ്പോൾ ഉണ്ടായിരുന്ന ഒരു വിഷമമാണ് ആ പെണ്ണ് കരയാൻ കാരണമായത്. പക്ഷേ പലരും പല രീതിയിൽ അത് മനസ്സിലാക്കി പല രീതിയിൽ എടുത്തു. സോഷ്യൽ മീഡിയയാണ് പല ജനം പൊതുവിധം, സോറി പൊതുജനം പലവിധം എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ പലരും പല രീതിയിലാണ് കമൻറ്റ് ചെയ്ത്, പലരും പല രീതിയിലാണ് വീഡിയോ ചെയ്ത്. അതിനോടനുബന്ധിച്ച് ഈ വൈഫ് ഇങ്ങനെയുള്ള പല വീഡിയോകളും കണ്ട് ഹോസ്പിറ്റലിൽ വരെ ആകാൻ ഇടയായി. അതിനുശേഷം ഡാനി എന്ന് പറയുന്ന ചങ്ങായിയാണെന്ന് തോന്നുന്നു ഈ യൂട്യൂബ് ചാനലിൻ്റെ ഓണർ, അഥവാ danys days എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ആ ചങ്ങാതി എന്ത് ചെയ്ത് കേസൊക്കെ കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്നിരുന്നാൽ പോലും ഈ ചങ്ങായി ചെയ്ത വീഡിയോ നമുക്കൊന്ന് കുറച്ച് ഭാഗങ്ങൾ കണ്ടു നോക്കാം. ഭാഗ്യം കുറച്ച് ഏറെ കാര്യങ്ങൾ ഈ ചങ്ങായി ആ വീഡിയോ പറയുന്നുണ്ട്. ഈ പറഞ്ഞു പറഞ്ഞ കേട്ടതിന് ഇപ്പോൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരാണ് കുറ്റക്കാരെന്നാണ് ഇപ്പം ഈ ഡാനി പറഞ്ഞു വന്നിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും നമുക്ക് ഡാനി പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കാം. നമ്മ എത്രമാത്രം ഇതിൽ കുറ്റക്കാരാണെന്ന് അറിയണമല്ലോ. ബാ.
ഒക്കെ ഇട്ടിട്ട് 2 ദിവസമായി, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. കുറച്ച് മാനസികമായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എനിക്കായാലും അച്ഛനായാലും ഫാമിലിക്കായാലും കുറച്ച് മാനസികമായിട്ട് പ്രശ്നമുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രഗ്നൻസി റിലീവ് ചെയ്യുന്ന വീഡിയോ സംബന്ധിച്ചായിരുന്നു സംഭവം. കുറേ നല്ല രീതിയിലുള്ള കുറേ കമൻസുകൾ വന്നു. കുറേ ഒരുപാട് മോശം രീതിയിലുള്ള ഒരു പെണ്ണിനെ എത്രമാത്രം മോശമായിട്ട് പറയാമോ, അല്ലെങ്കിൽ ആ പെണ്ണിൻ്റെ വയറ്റിൽ കിടക്കുന്ന കുട്ടിയെ എത്രമാത്രം മോശമായിട്ട് പറയാമോ, ആ രീതിയിലുള്ള കമൻസുകൾ വന്നു. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് റിയാക്ഷൻസ് വീഡിയോസ് വന്നു. അതിൽ ട്രോളൊക്കെ ഉണ്ട്, അതൊക്കെ അവരവരുടെ ഇഷ്ടം. അത് ഹെൽത്തി ആയിട്ടുള്ള ട്രോളാണ്. പിന്നെ റിയാക്ഷൻസ് വീഡിയോ പലതും ഹെൽത്തി ആയിട്ടുള്ളതായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് ദിവസം കൊണ്ട് ഒന്ന് രണ്ട് റീൽസും ഷോർട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വളരെ മോശമായിട്ട് പറയുന്ന രീതിയിൽ, വളരെ മോശം എന്ന് പറഞ്ഞാൽ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെയും എന്നെയും അച്ചുവിനെയും എൻ്റെ ഇളയ കൊച്ചിനെ വരെ വളരെ മോശമായിട്ട് പറയുന്ന രീതിയിൽ, അല്ല എൻ്റെ മൂത്ത കൊച്ചിനെ വരെ, സോറി, എൻ്റെ മൂത്ത കൊച്ചിനെ വരെ വളരെ മോശമായിട്ട് പറയുന്ന രീതിയിൽ വീഡിയോസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് മാനസികമായിട്ട് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രഗ്നൻസി റിലീവിങ് വീഡിയോ ഇട്ട സമയത്ത് അച്ചു കരയുന്ന പോർഷൻ ആ ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 3 മിനിറ്റ് മാത്രമേ ഉള്ളൂ അച്ചു കരയുന്ന പോർഷൻ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ലാസ്റ്റിൽ അവൾ വളരെ ഹാപ്പി ആയിട്ട് കൂട്ടുകാരുടെ അടുത്ത് പ്രഗ്നൻ്റ് ആണ് എന്ന് വീഡിയോ കോൾ വരെ ചെയ്ത് എല്ലായിടത്തും പ്രഗ്നൻ്റ് ആണ് എന്ന് പറയുന്ന പോർഷൻസൊക്കെ നല്ല വ്യക്തമായിട്ടുണ്ട്. പക്ഷേ കരയുന്ന പോർഷനാണല്ലോ എല്ലാവർക്കും ഒരു നെഗറ്റിവിറ്റി ക്രിയേറ്റ് ആവുന്നത്. അവൾ കരഞ്ഞത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഞാനും കൊച്ചും അച്ചു മാത്രമേ ഉള്ളൂ. അപ്പോൾ അവൾക്ക് പെട്ടെന്ന് അടുപ്പിച്ച് പിന്നെ ഒരു 1.25 വയസ്സായ ഒരു കുഞ്ഞുണ്ട്. അപ്പോൾ അവൾക്ക് പെട്ടെന്ന് ഫീഡിങ് നിർത്തണമല്ലോ, പിന്നെ എല്ലാം നോക്കണമല്ലോ, എല്ലാം മാനേജബിളായിട്ട് വരുമായിരുന്നു. അപ്പോൾ ഇനിയിപ്പം എന്ത് ചെയ്യും, ഇനിയിപ്പം ഞാനൊരു ഛർദ്ദിക്കും, എനിക്ക് മെൻ്റലി പല പല പ്രശ്നങ്ങൾ വരും, അപ്പോൾ ഞാൻ ഈ ക്ഷീണത്തെ ഒരു ചിലപ്പോൾ ഒരു ക്ഷീണം വരും, അപ്പം എനിക്ക് എല്ലാ കാര്യങ്ങളും മൈൻഡ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൊരു മൈൻഡിൽ അവൾ പെട്ടെന്ന് എന്താ ഈ സ്ലിപ്പിൽ 2 ലൈൻ കണ്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് അവൾ വിഷമം വന്നുപോയി. അത് ഒരു 2-3 മിനിറ്റത്തേക്ക് മാത്രമായിരുന്നു ആ ഒരു വിഷമം. ഞാൻ അവളെ മനസ്സിലാക്കി. അവളുടെ അമ്മ അവളുടെ അടുത്ത് ഫോൺ വിളിച്ച് സംസാരിച്ചു, എൻ്റെ അമ്മ സംസാരിച്ചു, എല്ലാം സംസാരിച്ചപ്പോൾ അവൾ ഓക്കെ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീഡിയോ
ശരിയായിരിക്കാം, നല്ലൊരു ഉദ്ദേശം, അല്ലെങ്കിൽ ഇങ്ങനെ പല നല്ല കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ച നല്ലൊരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്ത അനുസരിച്ച് തന്നെ സോഷ്യൽ മീഡിയ ഇത് മനസ്സിലാക്കണമെന്ന് നിർബന്ധം പിടിക്കാൻ പറ്റും. നിങ്ങൾ ഇപ്പം നല്ലൊരു കാര്യം അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ചിന്താഗതിയിലായിരിക്കാം ചിലപ്പോൾ ഭാര്യ കരഞ്ഞത്, ചിലപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഉദ്ദേശിച്ചിട്ടായിരിക്കാം വീഡിയോ പോസ്റ്റ് ചെയ്തത്. പക്ഷെ കാണുന്ന ജനങ്ങൾ, നിങ്ങളുടെ ഈ വീഡിയോ കാണുന്ന ജനങ്ങൾ, നിങ്ങളെ റിയാക്ട് ചെയ്യുന്നവരൊക്കെ നിങ്ങളുടെ ഇതേ ചിന്താഗതി തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കാൻ പറ്റൂലല്ലോ. പിന്നെ ഇങ്ങനെ ഒരു വിഷയം വന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ ഒന്നോ രണ്ടോ മിനിറ്റേ ഉള്ളൂ, ആ ഒന്നോ രണ്ടോ മിനിറ്റ് നിങ്ങൾ കട്ട് ചെയ്യാമായിരുന്നു. നിങ്ങൾക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. അവൾ ഇപ്പം ഇത് കണ്ടപ്പോൾ തന്നെ അവൾക്ക് ഭയങ്കര വിഷമമായി, അവൾ കരയൊക്കെ ചെയ്തിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇനി ഇപ്പോൾ ഒരു കുട്ടി ജനിക്കുമ്പോൾ ഇപ്പോൾ പാൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന കുട്ടിയെ ശ്രദ്ധിക്കാൻ പറ്റുമോ, അതല്ലെങ്കിൽ ഞങ്ങളെ ശ്രദ്ധിക്കാൻ പറ്റുമോ, പെട്ടെന്ന് വീണ്ടും ഒരു വലിയൊരു ഉത്തരവാദിത്വം കൂടി വരുമ്പോൾ അതെങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ച് കൊടുത്തിട്ട് അവൾ വളരെ വിഷമിച്ചു, സങ്കടപ്പെട്ടു, കരഞ്ഞു എന്നൊക്കെ പറയുകയാണെങ്കിൽ മനസ്സിലാക്കും നിങ്ങളെ പ്രേക്ഷകർ. അത് നിങ്ങൾ ആ വീഡിയോ കൂടി പോസ്റ്റ് ചെയ്തപ്പോൾ അതിന് പല നിങ്ങൾ പ്രതീക്ഷിച്ചോളാം. ഇപ്പം സോഷ്യൽ മീഡിയയാണ്, നമ്മൾ ചെയ്യുന്നത് ഒരു മൈന്യൂട്ട് സെക്കൻഡ് ആണെങ്കിൽ പോലും അത് ശരിയായോ ഇല്ലയോ എന്നുള്ള പലവട്ടം ചിന്തിക്കണം. കാരണം നിങ്ങളെപ്പോലെ തന്നെ ചിന്തിക്കണം എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്ന പോലെ തന്നെ ഞാൻ ചിന്തിക്കണമെന്നോ ഞാൻ ചിന്തിക്കണോ മറ്റൊരാൾ ചിന്തിക്കണമെന്നോ വാശി പിടിക്കാനൊന്നും പറ്റൂല. പലവരും പല രീതിയിലാണ് ചിന്തിക്കുന്നത്. അതിൻ്റെ രീതിയിലായിരിക്കുള്ളൂ അവർ നിങ്ങളോട് റിയാക്ട് ചെയ്യുന്നത്. ഇപ്പം കമൻറ്റുകളെ കുറിച്ച് തന്നെ നിങ്ങൾ പറയേണ്ടത്, അതും കൂടി കേട്ടു നോക്ക്.
ഡോക്ടർ പറഞ്ഞു. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, നമുക്ക് പീരീഡ്സ് ആയപ്പോഴത്തേക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇവൾ പ്രഗ്നൻ്റ് ആവുമെന്ന്. അതാണ് നമ്മൾ പറഞ്ഞത് അൺഎക്സ്പെക്റ്റഡ്, അൺഎക്സ്പെക്റ്റഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും അൺവാണ്ടഡ് എന്നല്ല നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്.
റീച്ചിന് വേണ്ടി മാത്രം അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടി അതിൻ്റെ ചാറ്റൊക്കെ നമ്മളുണ്ട്. നമ്മൾ ഒരാൾ ഒരു കുട്ടി റീലിട്ടു. അപ്പോൾ നമ്മളടുത്ത് നമ്മളോട് നമ്മൾ അൺവാണ്ടഡ് ബേബി എന്ന് നമ്മളെ കുട്ടിയെ പറ്റി പറയരുത്, നമ്മളങ്ങനെ എവിടെയും പറഞ്ഞിട്ടില്ല. എന്നിട്ട് അയാൾ തന്നെ പറയുന്നുണ്ട്, ആ റീലിൻ്റെ അവസാനം പറയുന്നുണ്ട്, ഈ കുട്ടി വളർന്ന് വലുതായി വരുമ്പോൾ ഈ സൈബർ ലോകത്ത് ഇതേ കണക്കുള്ള റീലുകളും ഇതും കണ്ടിട്ട് ആ കുട്ടി എന്തുമാത്രം വിഷമിക്കുമെന്ന്. അപ്പം ഞാൻ ആ കുട്ടിയുടെ അടുത്ത് ചോദിച്ചു, താങ്കളുടെ റീലും ഒരു റിയാക്ഷൻ റീലാണല്ലോ, താങ്കളുടെ റീല് കണ്ടിട്ട് എൻ്റെ കുട്ടി വളർന്നു വരുമ്പോൾ വിഷമിക്കത്തില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഒരു ആൻസറും ഇല്ല. പക്ഷേ ആളിപ്പോൾ ആ വീഡിയോ ചിലപ്പോൾ തെറ്റ് മനസ്സിലായത് കൊണ്ടായിരിക്കാം ആളിപ്പോൾ ആ വീഡിയോ റിമൂവ് ചെയ്തു. എന്ന് പറഞ്ഞ റിയാക്ഷൻ നിങ്ങളെല്ലാം പല ചാറ്റിലും പറഞ്ഞു, ഈ കുട്ടി വളർന്നു വലുതായി വരുമ്പോഴത്തേക്ക് എന്താ നമ്മളെ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്കറിയാം, അമ്മ ഇതുകൊണ്ടാണ് മക്കളെ കരഞ്ഞത്, അമ്മയ്ക്ക് ചേച്ചിയെ നോക്കുന്ന അച്ഛന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന ഇതെല്ലാം കൊണ്ടാണ് അമ്മ കരഞ്ഞത് മോളെ. പിന്നെ അമ്മ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ ഹാപ്പി ആയിരുന്നു. എന്നാൽ എൻ്റെ വൈഫിനും എനിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ അറിയാം, എൻ്റെ ഫാമിലിക്കും പറഞ്ഞ് എൻ്റെ കൊച്ചുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ അറിയാം. എന്നിട്ട് കുറേ ചേച്ചിമാർ പറയുന്നുണ്ട്, ആ കുഞ്ഞ് വലുതായി വരുമ്പോൾ എന്ത് സംഭവിക്കും, ഇവരെ ഈ വീഡിയോ കണ്ടിട്ട് ഇതാവുമെന്ന്. ഇവരെ ഈ വീഡിയോ കണ്ടിട്ടല്ല ആവാൻ പോകുന്നത്. നിങ്ങളുടെ മോശമായിട്ടുള്ള കമൻറ്റും നിങ്ങളുടെ മോശമായിട്ടുള്ള റിയാക്ഷൻസും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെ കാര്യമല്ല പറയുന്നത്, സപ്പോർട്ട് ചെയ്യുന്നവർ വളരെ നല്ലോണം സപ്പോർട്ട് ചെയ്തു.
അപ്പം നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ? ഈ പറയുന്ന കമൻറ്റും റിയാക്ഷനും ഒക്കെ കണ്ട് കുട്ടി ഇങ്ങനെ വിഷമിക്കുമ്പോൾ അല്ലെങ്കിൽ കുട്ടിക്ക് ഇത്ര പ്രയാസം വരുമ്പോൾ പറഞ്ഞു കൊടുക്കാം, മക്കളെ കുട്ടി ജനിക്കുന്ന സമയത്ത് നമ്മിങ്ങനെ ഒരു വീഡിയോ ഇട്ടിരുന്നു, അപ്പോൾ കുട്ടിയുടെ ഇങ്ങനത്തെ സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന സിറ്റുവേഷൻ ഓർത്തിട്ട് അമ്മ ഒന്ന് കരഞ്ഞിരുന്നു. ഈ കരച്ചിൽ കണ്ടിട്ടാണ് ജനങ്ങൾ ഈ രീതിയിൽ പ്രതികരിച്ചത്. എന്തേ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം, നിങ്ങളുടെ ഈ സിറ്റുവേഷൻ, നിങ്ങൾ ഈ വീഡിയോ ചെയ്യാനുണ്ടായ സിറ്റുവേഷൻ, അമ്മ കരയാനുണ്ടായിരുന്ന സിറ്റുവേഷൻ നിങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത് കുട്ടിയെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനോടനുബന്ധിച്ച് വന്നിരിക്കുന്ന റിയാക്ഷനെ കുറിച്ചും പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കാൻ കഴിയൂലേ നിങ്ങൾക്ക്? അല്ലാതെ ഇത് ആകാശത്ത് പൊട്ടി വീണ റിയാക്ഷൻ ഒന്നുമല്ലല്ലോ. നിങ്ങളിട്ട വീഡിയോ കണ്ടിട്ടാണ് നിങ്ങളെ റിയാക്ട് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. നിങ്ങൾ ചെയ്തത് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതുമൂലം ഉണ്ടായ പ്രശ്നങ്ങളെ അല്ലെങ്കിൽ അതുമൂലം വന്ന വീഡിയോസിനെ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം എന്നും പറഞ്ഞ് നിങ്ങൾക്കെതിരെ വരുന്ന വളരെ മോശമായ റിയാക്ഷനെ കുറിച്ചൊന്നും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല കേട്ടോ. കാരണം നമ്മ എന്ത് വീഡിയോസ് ചെയ്യാം, ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മ മറ്റൊരാളുടെ വീഡിയോ അല്ലെങ്കിൽ മറ്റൊരാളുടെ കണ്ടന്റ് എടുത്താണ് സംസാരിക്കുമെങ്കിൽ ആരുടെ കണ്ടന്റ് എടുത്താണ് നമ്മൾ സംസാരിക്കുന്നത് അവരോട് ഒരു ചെറിയ റെസ്പെക്റ്റ് കൊടുത്ത് അല്ലെങ്കിൽ നമ്മൾ പറയേണ്ട കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുക എന്നല്ലാതെ ഒരിക്കലും അടച്ചാക്ഷേപിച്ചൊന്നും വീഡിയോ ചെയ്യരുത്. അല്ലെങ്കിൽ അവർക്ക് വിഷമമുണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ വളരെ വളരെ ഇതായതുകൊണ്ടൊന്നും നമ്മൾ വീഡിയോ ചെയ്യരുത്. ചെയ്യുന്ന വീഡിയോയിൽ ഒരു ചെറിയ റെസ്പെക്റ്റോട് കൂടി അല്ലെങ്കിൽ നല്ല മാന്യമായിട്ട് വീഡിയോ ചെയ്യാൻ നോക്കാം, മാന്യമായിട്ട് റിയാക്ട് ചെയ്യാൻ നോക്കാം എന്ന് ഞാൻ പറയാറുണ്ട്. ഞാൻ പരമാവധി എൻ്റെ വീഡിയോയിൽ ഞാൻ ഈ പറയുന്ന മാന്യത കീപ്പ് ചെയ്യാൻ ശ്രമിക്കാറുമുണ്ട്. ഞാൻ പരമാവധി പരിധി കടന്ന് ഞാൻ ആരെയും റിയാക്ട് ചെയ്യാറില്ല. അതന്നെ ഇവരോടും പറയുന്നുള്ളൂ, നിങ്ങൾ ചെയ്ത വിഷയത്തിലാണ് മറ്റൊരാൾ റിയാക്ട് ചെയ്യുന്നത്. ഇപ്പം ഞാനടക്കം റിയാക്ട് ചെയ്യുന്നത് നിങ്ങൾ ചെയ്യുന്ന വിഷയത്തിലാണ്. അപ്പം നാളെ നിങ്ങളുടെ കുട്ടി ഇതിനെക്കുറിച്ച് ചോദിക്കുകയാണ് അല്ലെങ്കിൽ കുട്ടിക്ക് ഇതിനെക്കുറിച്ച് വിഷമമാവുകയാണെങ്കിൽ നിങ്ങൾ ചെയ്തതിനെക്കുറിച്ച് നിങ്ങൾ എത്രത്തോളം കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നു അത്രത്തോളം നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഞങ്ങൾ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള റിയാക്ഷൻ വന്നതെന്ന്. പിന്നെ പറയുന്ന പൈസനെ കുറിച്ചാണ്, അതുകൂടി കേൾക്കാം.
അപ്പം ഞാൻ അവളോടിരുന്ന് കരഞ്ഞു കഴിഞ്ഞാൽ അവൾ പിന്നെ സങ്കടത്തിലേക്കാവുകയുള്ളൂ. ഞാൻ അവളെ ഇങ്ങനെ ബിൽഡപ്പാക്കി ഹാപ്പി ആക്കി സിനിമയ്ക്കും പോയി അവിടെ പറയുന്നെല്ലാം മേടിച്ച് കൊടുത്തും ആവശ്യങ്ങളെല്ലാം ചെയ്ത് കൊടുത്തെല്ലാം ഞാൻ അവളെ ഹാപ്പി ആയിട്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ കുറേ റിയാക്ടേഴ്സ് അവരുടെ ലാഭത്തിന് വേണ്ടിയിട്ട് എൻ്റെ വൈഫിൻ്റെ പ്രഗ്നൻസി വീഡിയോ എടുത്തിട്ട് റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യം പറയാലേ, അത് കണ്ടിട്ട് നല്ല സങ്കടമായി. ലാസ്റ്റ് വളരെ മോശമായിട്ടുള്ളൊരു വീഡിയോ ഇറങ്ങിയായിരുന്നു. വളരെ മോശമായിട്ടുള്ള ചില അമ്മമാരുടെയൊക്കെ മുഖം പോലും ചുളിക്കുന്ന രീതിയിലുള്ള മോശമായിട്ടുള്ള വാക്കുകൾ പറഞ്ഞുകൊണ്ടുള്ള റിയാക്ഷൻസ് വീഡിയോ ഇറങ്ങി.
ഞാനിങ്ങനെ വളരെ മോശമായിട്ടുള്ള റിയാക്ഷൻ വീഡിയോസിനോടൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. പിന്നെ നിങ്ങൾ ഈ പണത്തിന് വേണ്ടി താങ്കളുടെ ഭാര്യയുടെ പ്രഗ്നൻസി എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കണതാണ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത്? നിങ്ങളും ഈ പറയുന്ന പണത്തിന് വേണ്ടി തന്നെയല്ലേ, അല്ലേ? അല്ലാതെ ഇപ്പം നിങ്ങൾക്ക് വെറുതെ ഇപ്പം ഈ പറയുന്ന പോലെ തന്നെ ഭാര്യ പ്രഗ്നൻ്റായി എന്നൊരു സന്തോഷം അറിയിക്കണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോറീസും ഫോട്ടോസൊക്കെ ആയിട്ട് പോസ്റ്റ് ചെയ്താൽ പോരെ? ഒരു വീഡിയോ ഇത്രയും ലോങ് ടൈമിൽ ഒരു വീഡിയോ എടുക്കുന്നു, അതിൽ ഈ കണ്ണീരും സങ്കടവും പ്രശ്നങ്ങളും ഇതൊക്കെ ഇടുന്നു, വൈഫിന് ഈ പ്രഗ്നൻസി ടൈമിൽ ഉണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ ഷെയർ ചെയ്യുന്നു. ഇതൊന്നും ആർക്കും അറിയാത്ത കാര്യങ്ങളൊന്നല്ല നിങ്ങൾ നിങ്ങളുടെ വീഡിയോ കൂടി കാണിക്കുന്നത്. പകരം നിങ്ങളതൊരു വീഡിയോ ഒക്കെ എടുക്കുന്നതിൻ്റെ കാരണം എന്താണ്? ഇങ്ങനെയുള്ള വീഡിയോസ് സോഷ്യൽ മീഡിയ നല്ല റീച്ച് കിട്ടുന്നു എന്നറിയുന്നത് കൊണ്ട് തന്നെയല്ലേ? അപ്പം നിങ്ങളിത് പണത്തിന് വേണ്ടി ചെയ്യുന്നൊരു വിഷയമാണ്. നിങ്ങളത് ചെയ്യുമ്പോൾ അതേപോലെ തന്നെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർ അതിൽ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടെങ്കിൽ അത് കണ്ടിട്ട് അവർ പണത്തിന് വേണ്ടി തന്നെ ചെയ്യുന്നു. ഇപ്പം ഞാൻ ചെയ്യുന്നതും അതിന് വേണ്ടി തന്നെയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിന് പണമൊന്നും മേടിക്കുന്നില്ല. അല്ലെങ്കിൽ ഇതിൻ്റെ ഈ ഇങ്ങനത്തെ പല വീഡിയോസും ഞാൻ ചെയ്യുന്നത് ഞാൻ മോണിറ്റേഷൻ ഓണാക്കാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. എൻ്റെ കാര്യമാണ് പറയുന്നത്. ഇപ്പം 3 വർഷത്തോളമായി ഞാനിപ്പോഴും ഈ പറയുന്ന യൂട്യൂബിൽ നിന്ന് പണം കിട്ടിയിട്ടില്ല. ഒന്ന് പരമാവധി കാരണം എന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്ന പല വീഡിയോസിലും ഞാൻ മോണിറ്റേഷൻ ഓണാക്കാറില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പലപ്പോഴും ഞാൻ വീഡിയോ എടുത്തിട്ട് യൂട്യൂബിൽ ഇട്ടിട്ട് പോവാറുണ്ട് പതിവ്. അല്ലാതെ ഈ പറയുന്ന YT studio പോയോ ക്രോമിൽ പോയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാറില്ല ഈ മോണിറ്റേഷൻ്റെ ഇതൊക്കെ ഓണാക്കാൻ വേണ്ടി. ഞാൻ വരും, യൂട്യൂബിൽ എന്തെങ്കിലും തമ്മിലും കാര്യങ്ങൾ സെറ്റ് ചെയ്യും, ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യും, ഞാൻ നേരെ പോരും. കാരണം പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ പ്രൈവറ്റ് ആക്കി പോരിടുന്നത്, അല്ലാതെ നേരത്തെ മുൻകൂറായി പബ്ലിക് ആക്കിയിട്ട് പിന്നെ ഒരു സമയം നോക്കി, അല്ല ഈ പറയുന്ന പ്രൈവറ്റ് ആക്കിയിട്ട് പിന്നെ കുറേ സമയമൊക്കെ നോക്കി ഏത് സമയത്താണ് പോസ്റ്റ് ചെയ്യേണ്ടതെന്നൊക്കെ നോക്കി ആ സമയവും എന്താണ് സാഹചര്യമൊക്കെ നോക്കിയിട്ട് ഞാൻ ഈ പറയുന്ന പബ്ലിക് ആക്കുന്ന ഒരു പരിപാടി എനിക്കില്ല. ഞാനെപ്പോൾ വീഡിയോ എടുക്കുന്നു ആ സമയത്ത് നേരിട്ട് കൊണ്ടുപോയിട്ട് ഞാനത് പ്രൈവറ്റ് എന്ന് മാറ്റി പബ്ലിക് ആക്കിയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യും. ഇനി ചില വീഡിയോസ് ഞാൻ ചെയ്യുമ്പോൾ എനിക്കത് കോപ്പിറൈറ്റ് കിട്ടണം. ഞാൻ ചിലത് കോപ്പിറൈറ്റ് കിടന്നാലും കുഴപ്പമില്ലെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ ഇടും. കാരണം നമുക്ക് വലിയ അതിൽ നിന്ന് വലിയ സീനൊന്നും ഇല്ല. ഇനി വേണ്ട എന്ന് കഴിഞ്ഞാൽ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും. അതുകൊണ്ടാണ് പലപ്പോഴും എൻ്റെ ചാനൽ റീച്ച് ആവേണ്ടിരിക്കുന്നത്. കാരണം പല വീഡിയോസും ഞാൻ പലപ്പോഴും ഡിലീറ്റ് ചെയ്ത് കളയാറുണ്ട്, അത് നോക്കാതെ. മനസ്സിലായില്ലേ? പിന്നെ ഈ പണത്തിൻ്റെ കാര്യം കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങനെ പറയാൻ കാരണം. എല്ലാവരും പണത്തിന് വേണ്ടി മാത്രം ചെയ്യുന്നതല്ല. ഇപ്പോൾ ഗോപ്രോ മച്ചാനൊക്കെ വീഡിയോ ചെയ്ത് ഞാൻ കാണാനിടയുണ്ട്. അങ്ങേർക്ക് നല്ല ജോലിയൊക്കെ ഉള്ളതാണ്, ബാങ്കിൽ മാനേജറൊക്കെയാണ് അങ്ങേര്. അപ്പോൾ പണം എന്ന ഒറ്റ ഉദ്ദേശത്തിൽ അയാൾ വീഡിയോ ചെയ്യാറില്ല. ഇപ്പം അതേപോലെ തന്നെ പലരും അതൊരു പാഷൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ അഭിപ്രായം പറയാൻ കഴിവുള്ളത് കൊണ്ട് അല്ലെങ്കിൽ അഭിപ്രായം പറയുന്ന ഒരു ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടൊക്കെ പലരും ഇങ്ങനെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതിലൊരാളായിട്ട് എന്നെയും കൂട്ടിക്കൊള്ളണേ സുഹൃത്തുക്കളെ. ഇനി ഇവർ ഈ പറയുന്ന വിഷയം ഒരുപാട് ഇങ്ങനെ കമൻറ്റുകളും മോശമായ കമൻറ്റുകൾ മോശമായ വീഡിയോസൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അതിൽ ഒരു വീഡിയോ ഇവർക്ക് വളരെ മോശമായി തോന്നി. ആ വീഡിയോ കണ്ടിട്ട് വൈഫ് ഹോസ്പിറ്റലിൽ വരെ ആയത് കൊണ്ട് തന്നെ ഇവർ കേസ് കൊടുക്കാൻ പോയി. അപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ട്, അതിനെക്കുറിച്ചും പറയുന്നുണ്ട്, അത് കേട്ടോക്കാം.
അങ്ങനെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ റിയാക്ഷൻസ് ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്ക്, അച്ചുവിനും എൻ്റെ കുട്ടിക്കും എൻ്റെ വയറ്റിൽ കിടക്കുന്ന നമ്മുടെ കുഞ്ഞിനും അത് പ്രശ്നമാണെന്ന് എനിക്ക് ബോധ്യം വന്നതുകൊണ്ട് ഇനി ഇങ്ങനെ നമ്മൾ അതുവരെ നമ്മളൊന്നും ആരെയും ഒന്നും പറഞ്ഞില്ല. റിയാക്ഷൻസ് വീഡിയോയ്ക്ക് നമ്മൾ സ്റ്റോറി പോലും ഇട്ടില്ല. ചെയ്യട്ടെ, ചെയ്യുന്നവർ ചെയ്യട്ടെ. പക്ഷേ മോശമായിട്ടുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ചെയ്തോട്ടെ, ട്രോൾ ചെയ്യുന്നവർ ചെയ്തോട്ടെ. പക്ഷേ വളരെ അങ്ങേയറ്റം മോശമായിട്ടുള്ള രീതിയിലുള്ള വീഡിയോസ്, പിന്നെ എന്താ മോശമായിട്ടുള്ള രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ള റീൽസ്, നമ്മൾ ബേബി അൺവാണ്ടഡ് ആണെന്ന് നമ്മൾ പോലും വിചാരിക്കാതെയാണ് നിങ്ങളത് പറയുന്നത്. അതായത് എല്ലാവരും അല്ല, സ്വന്തം ലാഭത്തിന് വേണ്ടി റീൽ ചെയ്യുന്നവർ പറയുന്നത് നമ്മളെ കുട്ടി അൺവാണ്ടഡ് ആണ് എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മളെവിടെയും പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഒരു അങ്ങനെ പറയുന്നതൊരു തെറ്റായിട്ടുള്ളൊരു ശീലമാണ്, അല്ലെങ്കിൽ സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രമാണ് അങ്ങനെ പറയുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ശരിയാവത്തില്ല എന്ന്. അപ്പം ഞാൻ നിയമപരമായിട്ട് അതിന് മുമ്പോട്ട് പോയിട്ടുണ്ട്. നിയമ നടപടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു പൂർണ്ണമായിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും എല്ലാം കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളതെല്ലാം ശേഖരിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം അച്ചു വയ്യാതിരുന്നിട്ട് പോലും അവൾക്കാണല്ലോ ഇതിൻ്റെ പ്രശ്നം ഉണ്ടായത്, BP കൂടുകയും മെൻ്റലി ഡിപ്രസ്ഡ് ആവുകയും ചെയ്തത്. അപ്പം അവളും എൻ്റെ കൂടെ ഇപ്പം കംപ്ലൈൻറ്റ് കൊടുക്കാനായാലും എല്ലാം അവൾ വയ്യാതിരുന്നിട്ട് പോലും അവൾ വന്നു.
അപ്പോൾ കേട്ടില്ലേ, ഇവരപ്പോൾ വൈഫും ആളും കൂടി പോയിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ വിക്കി തക്കിൻ്റെ ഈ വിഷയത്തിലാണ് വിക്കി തക്കിൻ്റെ വീഡിയോ കാണാനുണ്ട്. wikky thug എന്ത് വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, ഇവരോട് സോറി ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി കേസ് കൊടുത്ത് അറസ്റ്റ് ആകുമെന്നുള്ള പേടി കൊണ്ടാണോ wikky thug videos delete ചെയ്തതെന്ന് അറിയില്ല. എന്നിരുന്നാൽ പോലും wikky thug ഇപ്പോൾ ചെയ്തേക്കണ ഷോർട്സിലെ കുറച്ച് ഭാഗങ്ങൾ wikky thug പറയുന്നുണ്ട്. ശരിയാണ്, നല്ല കാര്യം, വീഡിയോസ് ഡിലീറ്റ് ചെയ്തു. പിന്നെ വിക്കി തക്കിൻ്റെ വീഡിയോസ് ചിലത് ഞാൻ കാണാറുണ്ട്, ചിലത് ഞാൻ കാണാറില്ല. പലതും പല അഭിപ്രായം, പൊതുജനം പലവിധം എന്ന് പറയുന്ന പോലെ തന്നെ വിക്കി തക്കിൻ്റെ ചില വീഡിയോസ് എനിക്ക് ഓക്കെ ഇഷ്ടമാണ്, പക്ഷേ ചിലത് എനിക്കിഷ്ടമല്ല. അതിൽ കടന്ന തെറി പറച്ചിലും കാര്യങ്ങളൊക്കെ. പിന്നെ അങ്ങനെയുള്ള കുറേ ആൾക്കാരാണ് വിക്കിയുടെ ഫാൻസ് അല്ലെങ്കിൽ വ്യൂവേഴ്സ് എന്ന് എനിക്കറിയാം. എന്നിരുന്നാൽ പോലും ഇടയ്ക്കൊക്കെ മറ്റുള്ളവരും കയറി കാണും, മറ്റുള്ളവരും ഇടയ്ക്കൊക്കെ കണ്ടു പോകാറുണ്ട്. അപ്പം പറയുന്നത് പലതും അതിൽ കടന്നിട്ടാണ് ആശാൻ. അത് ആശാൻ്റെ ആ ഒരു വീഡിയോ കൂടി കാണാം.
കാര്യമാണ്. സോ വേറൊരു കാര്യം, danys days അദ്ദേഹത്തിന്റെ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ക്രൂരനാണ്, ഞാൻ ഭയങ്കര ക്രൂരനാണ്. എനിക്ക് പല വീഡിയോസും കാണുമ്പം എനിക്ക് ഇഷ്ടപ്പെട്ട് കാണും, കഷ്ടപ്പെട്ട് കാണും. എല്ലാവരും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഇഷ്ടപ്പെട്ട് കാണുന്ന വീഡിയോസിനെ കുറിച്ചും കഷ്ടപ്പെട്ട് കാണുന്ന വീഡിയോസിനെ കുറിച്ചൊക്കെ നമ്മൾ നമ്മളേതായുള്ള രീതിയിലാണ് അഭിപ്രായങ്ങൾ പറയാറുള്ളത്. അപ്പൊ ഞാനൊരു ക്രൂരനാണ്, മൃഗമാണ്, ഞാൻ കുറച്ച് കൂടിപ്പോയി ആ പറഞ്ഞതെന്ന് എനിക്കത് തോന്നിയിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്തതാണ്. ആ കുട്ടിക്കും ഒരുപാട് വിഷമമുണ്ടാക്കി ആ ഒരു വീഡിയോ. എനിക്ക് അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ കിട്ടി. സോ മോളെ വിഷമമായെങ്കിൽ സോറി, നീ പ്രഗ്നന്റ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്.
കടന്നുപോയി എന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ക്രൂരനാണ്, എല്ലാവരോടും മൃഗമാണ് ഞാൻ. അപ്പം Danny Days and family, I am sorry മോളെ, സോറി. <laughs> കാത്തിരുന്നോ, ഞാൻ മൃഗമാ.
മൃഗമാണ് മൃഗമാണ്. മൃഗം എന്തായാലും വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മൃഗം ഏതെങ്കിലും കൂട്ടി കയറിയോ കാട്ടി കയറിയോ എന്നറിയില്ല. അടുത്ത വീഡിയോ ഇതേപോലെ റിയാക്ട് ചെയ്ത് വരുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഒന്ന് വിക്കിനോടും പറയാനുള്ളൂ, ഇപ്പം ഇതുപോലെ സോറി പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു വീഡിയോ ചെയ്യുമ്പോൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്താണ് പറയാൻ പോകുന്നത് ചിന്തിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ഡിലീറ്റ് ചെയ്യുകയോ വന്ന് സോറി പറയുകയോ ചെയ്യേണ്ട ആവശ്യമുണ്ടാകില്ല എന്ന് പറയുന്നു. വിക്കിയുടെ പോലെ ഒന്നല്ല, നമ്മ ഒരു പാവം യൂട്യൂബർ ആണെന്നൊന്നും പറയാൻ പറ്റില്ല, പാവം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നൊരു വ്യക്തി. ഓക്കെ, അപ്പം എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നുള്ളൂ. പണത്തിന് വേണ്ടിയാണോ പൈസക്ക് വേണ്ടിയാണോ കാര്യങ്ങളാണോ പിന്നെ ഞങ്ങൾ അത് ഉദ്ദേശിച്ചിട്ടാണ് ഇത് ഉദ്ദേശിച്ചിട്ടാണ് വീഡിയോ ചെയ്തത് എന്നൊക്കെ പറയുമ്പോൾ ഒരു കാര്യം ചിന്തിക്കുക, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വീഡിയോ ചെയ്യുന്നവരോ കാണുന്നവരോ കാഴ്ചക്കാരോ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നല്ല ഉദ്ദേശത്തിലായിരിക്കാം, പക്ഷേ അത് എങ്ങനെ എടുക്കണം എന്നത് സോഷ്യൽ മീഡിയയിൽ ആ വീഡിയോസ് നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ കാണുന്നവരുടെ ഇഷ്ടമാണ്. അപ്പോൾ പരമാവധി എല്ലാവർക്കും നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് മനസ്സിലാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഇതുപോലെ തന്നെ ഇനി ജനിക്കുന്ന കുട്ടികളോടൊന്നും പറഞ്ഞ് മനസ്സിലാക്കിക്കേണ്ട കാര്യം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇനിയും പല കാര്യങ്ങളും കുട്ടികൾ ജനിച്ചു കഴിയുമ്പോൾ പറഞ്ഞ് മനസ്സിലാക്കിക്കേണ്ടി വരും. അത്രമാത്രമുള്ള പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം. ബൈ.